വില്യാപ്പള്ളി, തിരുവള്ളൂർ പഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഉപ്പിലോറ മലയിലെ അനധികൃത മൺഖനനം അവസാനിപ്പിക്കണമെന്ന് മല സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഉപ്പിലോറമല നശിപ്പിക്കാനുള്ള മാഫിയകളുടെ ശ്രമം ഇല്ലാതാക്കണമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നമുക്ക് ഉപ്പിലാറ മല എന്ന് പറയുമ്പോൾ വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു മലയാണ്. ആ മല നമ്മുടെ നാഷണൽ ഹൈവേക്ക് വേണ്ടി വഗാഡ് എന്ന കമ്പനിക്ക് മണ്ണ് ഖനനം ചെയ്യാനാണ് അനുമതി കിട്ടിയിരിക്കുന്നത്. ആ മഴ മലയുടെ താഴ്വാരങ്ങളിൽ പത്ത് മുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ആ മലയുടെ ചുറ്റുപാട്. അതുപോലെ ആ മലയുടെ മുകളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കുടിവെള്ള ടാ പദ്ധതിയുടെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്ത്, ആ മലപ്രദേശത്ത് നമുക്കറിയാം, ആ മലയിലെ വെള്ളം സംഭരിക്കുന്നത് കൊണ്ടാണ് ആ പ്രദേശത്തുള്ള കിണറുകളിലൊക്കെ വെള്ളം, മഴ വേനൽക്കാലത്തും കടുത്ത വേനൽക്കാലത്തും വെള്ളമുണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ മല എടുക്കുന്നതോടുകൂടി നഷ്ടമാകും. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വഗാഡ് കമ്പനി അവിടെ എത്തുന്ന സംഭ ആ സമയത്ത് തന്നെ നമ്മൾ അവരോട് ഇതുമായിട്ട് സംസാരിക്കുകയും ഇവിടുന്ന് മണ്ണെടുക്കാൻ പാടില്ല എന്നൊക്കെ അവരോട് പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ മേലധികാരികൾക്ക് താഴെത്തട്ടിൽ വില്ലേജ് ഓഫീസർ മുതൽ തഹസിൽദാർ, ആർ ഡി ഒ, അതുപോലെ ജിയോളജിസ്റ്റ്, ജില്ലാ ഭരണാധികാരി എന്നിവർക്കൊക്കെ നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. പത്ത് ഇരുന്നൂറ്റി അമ്പതോളം പേർ ഒപ്പിട്ട വലിയൊരു നിവേദനം നമ്മൾ മേലധികാരികൾക്ക് നൽകിയിട്ടുണ്ട്, ഇത് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതൊക്കെ നിരസിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അവിടെ മണ്ണെടുക്കാനാണ് ഇവരെത്തിയത്. അപ്പോൾ നമ്മൾ വീണ്ടും ആവശ്യപ്പെട്ട് ഇവർ ഒരേക്കർ ഭൂമിക്കാണ് അനുമതി കിട്ടിയത്. ഒരേക്കർ ഭൂമി എന്ന് പറയുമ്പോൾ മുമ്പ് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു മാൻ പവർ ഉപയോഗിച്ച് കുറച്ച് മണ്ണ് നീക്കിയിട്ടുണ്ട്. ആ സ്ഥലം ഉൾപ്പെടെയുള്ള പ്രദേശമാണ് ഇവർക്ക് ഒരേക്കറിൽ അനുമതി കിട്ടിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് കൃത്യമായി അത് അളന്ന് അതിനെ സാക്ഷ്യപ്പെടുത്തി തരണം എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് സമര അന്ന് നമ്മുടെയൊക്കെ അറസ്റ്റ് ചെയ്ത ആ ദിവസം കലക്ടർ ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായി വടകര റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട്. എം എൽ എയുടെയും ഡി വൈ എസ് പിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ നമുക്കൊരു മോണിറ്ററിംഗ് കമ്മിറ്റി അവിടെ രൂപപ്പെടുകയുണ്ടായി. ഞങ്ങളുടെ ആശങ്കകളും ഒക്കെ അവിടെ പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി അവിടെ രൂപപ്പെടുകയുണ്ടായി. ആ മോണിറ്ററിംഗ് കമ്മിറ്റി അന്ന് തന്നെ വൈകുന്നേരം ആ മല സന്ദർശിച്ചു. അതിന്റെ അളവുകൾ കൃത്യമായി നോക്കാൻ വേണ്ടി നമ്മുടെ വില്ലേജ് ഓഫീസർ ആണ് തഹസിൽദാർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി. അങ്ങനെ സമരസമിതിക്കാരും പഞ്ചായത്ത് പ്രസിഡന്റും ആളുകളൊക്കെ ഉൾപ്പെടെ അവിടെ പോയി സ്ഥലം നോക്കുകയുണ്ടായി. നമുക്ക് നോക്കുമ്പോൾ അളവ് വ്യക്തമല്ല.
അളവ് വ്യക്തമല്ല, വലിയ വലിയ ആടെ ഓരോ പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്, ഓരോ അതിർത്തി ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നോക്കുമ്പോൾ വില്ലേജർക്ക് വില്ലേജ് ഓഫീസർക്ക് പോലും അത് വള വ്യക്തമാകുന്നില്ല അതിൻ്റെ അളവുകൾ. സർവേയർ വന്നു, കൃത്യമായി അളവ് വെച്ചു. അളവ് വെച്ച് നോക്കുമ്പോൾ അവർ നിലവിൽ അവർക്ക് കൊടുത്ത ആ അളവിനേക്കാൾ കൂടുതൽ എട്ട് മീറ്റർ കറക്റ്റ് നമുക്ക് അളന്ന് വെച്ചാൽ എട്ട് മീറ്റർ കൂടുതൽ അവർ മണ്ണ് ഖനനം ചെയ്തിട്ടുണ്ട്. അത് നിയമലംഘനമാണ്. അവർക്ക് കൊടുത്ത നമുക്ക് കൊടുത്ത അനുമതി കൊടുക്കുമ്പോൾ കൊടുത്ത നിയമാവലിയൊക്കെ നമുക്ക് വായിച്ചു തന്നതിൽ അടിസ്ഥാനത്തിൽ കൃത്യമായി അത് എട്ട് മീറ്റർ കൂടുതൽ അവർ മണ്ണെടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ തഹസിൽദാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തഹസിൽദാർ അതിനൊരു മൗനം പാലിക്കുകയാണുണ്ടായത്. അതിനുശേഷം അന്ന് പിറ്റേന്ന് തന്നെ വില്ലേജ് ഓഫീസിൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടി ഇത് വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്തു. റിപ്പോർട്ട് ഉണ്ടാക്കാൻ വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇന്നോ നാളെ രണ്ട് ദിവസം കൂടി റിപ്പോർട്ട് കൊടുക്കുന്നതാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. അപ്പം കൃത്യമായ ഒരു അട അവരുടെ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് പെർമിറ്റ് കിട്ടിയെന്ന് പറയുന്ന ആ നിബന്ധനകൾ ഒന്നും പാലിക്കാതെയാണ് അവിടെ മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, താഴ്വാരം താഴോട്ട് പ്രതല പ്രദേശം വീണ്ടും കുഴിച്ചിട്ടാണ് മണ്ണെടുക്കുന്നത്. അവിടെ ഇന്നലെയൊക്കെ മഴ പെയ്ത് വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. ആ വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം താഴോട്ട് അത് പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. ആ റോഡിൻ്റെ സൈഡിൽ ഒരു ഒരു കുടുംബം ഇപ്പോൾ ഒരു ചെറിയ ഒരു വീടെടുത്ത് താമസിക്കുന്നുണ്ട്. ഒരു പ്രവാസിയാണ്, അദ്ദേഹത്തിൻ്റെ കുറച്ച് പൈസയൊക്കെ സ്വരുക്കൂട്ടി ഒരു വീടെടുക്കുന്നുണ്ട്. അയാളുടെ വീടിൻ്റെ മുകളിലൂടെ റോഡുണ്ടാക്കിയിരിക്കുന്നത്. ആ വീട്ടിലേക്ക് ഇപ്പം വഴി നിഷേധിച്ചിരിക്കുകയാണ്. ആ അവരെ ഇപ്പം പരാതിയായിട്ട് പോയിട്ടുണ്ട്, പഞ്ചായത്തിലും മറ്റ് മേൽഘടകങ്ങൾക്കൊക്കെ പരാതിയായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവർക്ക് വീട്ടിലേക്ക് കടക്കാൻ വഴിയില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളവും ചളിയും ആ വീട്ടിലേക്ക് വരികയാണ്. ആ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലിരിക്കുന്നത്. അതിനൊക്കെ മേലധികാരികൾ അതിന് അവർക്ക് ഈ കമ്പനികൾക്ക് മാത്രം വളരെ സഹായവും അവിടെയുള്ള സാധാരണക്കാർ ജനങ്ങൾക്ക് ഒരു നീതിയും ലഭിക്കാത്തത് ഒരു ഇതാണുള്ളത് അവിടെ നടക്കുന്നത്. ഈ ഇവിടെ നടന്നിട്ടുള്ള ഈ നിയമലംഘനങ്ങൾ അധികാരികൾ കണ്ണടക്കാതെ അത് കൃത്യമായി പരിശോധിച്ച് അവിടെയുള്ള ജനങ്ങൾക്കിടെ ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ ഏർപ്പെടുത്തണമെന്നാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരു കാര്യം പറയും, ചെയ്യുന്നത് മറ്റൊന്നും. ആ ഒരു രീതിയിലല്ലാതെ കൃത്യതയോടുകൂടി ചെയ്യണം. എന്നുവെച്ചാൽ നമുക്ക് അവർക്ക് അനുവദിച്ച ആ കുറച്ച് മണ്ണേ അവർക്ക് എടുക്കാനുള്ളൂ. അവർക്കിപ്പോൾ ഒരേക്കർ പറഞ്ഞിരിക്കുന്നതിൽ ഒരേക്കറിൽ മണ്ണെടുക്കാനില്ല, കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അത് അത് കൃത്യമായി അത് പരിശോധിച്ച് കൃത്യമായി അധികാരികൾ അതിന് ഉറപ്പുവരുത്തണമെന്നാണ് ഞങ്ങൾക്ക് ഇതിന് ആവശ്യപ്പെടാനുള്ളത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഈ ഉപ്പിലാറ മല എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ശരിക്കും ഇതെന്താണ്? ഉപ്പിലാറ കുന്നാണ്. ഈ മലയും കുന്നും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കുന്ന് എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്താണ് നമ്മളറിയില്ലേ, ഉപ്പിലാറ മലയുടെ ചെരിവ് എഴുപത് ഡിഗ്രിയാണ്. എന്ന് വെച്ചാൽ കുത്തനെയാണ്, നമുക്കൊന്ന് കയറാൻ പിന്നെ നടന്ന് കയറാൻ പറ്റുന്നതിലും പ്രയാസമുള്ളതാണ്. എന്നാൽ ഈ പിന്നെ ഈ മലയുടെ പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്ത് ഒരു പത്തറുപത് വീട് ഈ ചെരുവിൽ തന്നെ ഉണ്ട്. അപ്പം എന്നാൽ പടിഞ്ഞാറ് ഭാഗത്താണ് ഇപ്പം ഖനനം നടക്കുന്നത്. ഈ പടിഞ്ഞാറ് ഭാഗത്ത് പൊതുവെ വീടുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഈ മണ്ണ് പിന്നെ നീക്കം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മഴക്കാലത്ത് വർഷകാലത്ത് ഈ മലയിൽ കോടാനുകോടി ലിറ്റർ വെള്ളം ശേഖരിക്കപ്പെടും. അപ്പം മല സ്വാഭാവികമായിട്ട് എങ്ങോട്ട് മറിയും?
സ്വാഭാവികമായിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അങ്ങോട്ട് ഫ്രീ ആയി നിൽക്കുന്ന ഏരിയനെ കൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഈ മല ചെരിയും. അപ്പൊ ഈ പത്തറുപത് വീട് എന്തിന് എന്ത് സംഭവിക്കും? ഈ മണ്ണിനടിയിലായിപ്പോവും. ഇത്തരം കാര്യങ്ങളൊക്കെ, ഇത്തരം പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അവർ പറയാം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് മോളെന്നുള്ള ഉത്തരവാണ്. ഞാൻ ചോദിക്കുന്ന ഈ നമ്മളെ മുണ്ടക്കൈ പോലെ ഒരു പിന്നെ ഒരു പ്രശ്നം അവിടെ വന്നാൽ ഈ ഗവൺമെന്റ് ഇത് പിന്നെ ഗൗരവത്തിലെടുക്കൂലേ?
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.